ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളൊരു യാത്രക്കിടയിലാണ് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ട് കുറേ ബൊഗൈൻവില്ലകൾ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അവയൊന്ന് കാണാമെന്നും നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് പോയി നോക്കുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. എല്ലാം ബൊഗൈൻവില്ലകൾ കൂടുതലും ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവ കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ ഇറങ്ങിയത്. എന്തെങ്കിലും വെറൈറ്റി പ്ലാന്റുകളൊക്കെ നമുക്കിവിടുന്ന് വാങ്ങിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഇത് പാലാ പൊൻകുന്നം റൂട്ടിലുള്ള നല്ല അത്യാവശ്യം നല്ലൊരു garden തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ബൊഗൈൻവില്ലകൾ കണ്ടു. അപ്പോൾ ഈ റൂട്ടിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ കയറി നോക്കുക. പിന്നെ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഇവർ ഇതിൻ്റെ റേറ്റൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ റേറ്റിനെ കുറിച്ചൊന്നും വിശദമായിട്ട് പറയുന്നില്ല. പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് അതിലൂടെ പോയി നോക്കുന്നവർക്ക് നേരിട്ട് തന്നെ ചോദിച്ച് വാങ്ങിക്കാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റേറ്റും കാര്യങ്ങളും പറയുന്നില്ല. പിന്നെ ഇവിടുത്തെ വെറൈറ്റി ബൊഗൈൻവില്ലകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട്. ഈ റൂട്ടിലൊക്കെ പോകുന്നവർക്ക് വേണമെങ്കിൽ കയറി നോക്കി വാങ്ങിക്കാനൊക്കെ പറ്റും. അപ്പം നമുക്കിവിടുത്തെ വെറൈറ്റി ബൊഗൈൻവില്ലകൾ കാണാം. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി കളറുകളിലൊക്കെയുള്ള ബൊഗൈൻവില്ലകൾ ഒരുപാട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതായി ഗാർഡൻ്റെ ഒരു സൈഡിൽ മുന്തിരി കായ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാവേ. മുന്തിരി ഇങ്ങനെ കായ്ക്കുമ്പോൾ അധികം ഒരുപാട് പടർന്നിട്ടല്ല ഇവിടെ ഇങ്ങനെ കായ്ച്ചെടുക്കുന്നത് കേട്ടോ. വളരെ കുറച്ച് സ്ഥലത്ത് ഇവരിങ്ങനെ നന്നായിട്ട് വെട്ടി ഒതുക്കി നിർത്തിയാണ് ഇത് കായ്പ്പിച്ചിരിക്കുന്നത്. നിറച്ച് കായൊക്കെ ഉണ്ട്. കുറേ കൊലകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടപ്പുണ്ട് കണ്ടോ. മുന്തിരിക്കും എനിക്ക് തോന്നുന്നു നല്ല വെയിലൊക്കെ കിട്ടേണ്ട ഒരു ചെടിയാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലകൾ ഇവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ബൊഗൈൻവില്ലകളാണ് ഈ കാണുന്നതൊക്കെ. അതിനകത്ത് നമുക്കൊരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചെടികളുണ്ട്. അപ്പോൾ അവയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഹൈബ്രിഡും ഉണ്ട്, പിന്നെ ഇതിനകത്ത് നാടൻ ഇനങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഞാൻ ഇവിടെ പ്രധാനമായിട്ട് കണ്ടുപിടിച്ചൊരു bougainvillea എന്ന് പറഞ്ഞാൽ നമ്മുടെ ടാങ്ലോങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അതുതന്നെയാണ് ഞാനിവിടെ ശരിക്കും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, അതിൻ്റെ പൂക്കളും നല്ല രസമുണ്ട്. പിന്നെ എന്നോട് ഒരുപാട് കൂട്ടുകാരൊക്കെ അതിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ചെടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് ആദ്യമായിട്ടൊരു നേഴ്സറിയിൽ ഞാനത് കാണുന്നത്, ഈ ഒരു നഴ്സറിയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അതിൻ്റെ ഒരു ചെറിയ ചെടിക്ക് പോലും നല്ല റേറ്റുണ്ട്. ഫൈവ് ഹൺഡ്രഡ് എബവ് ആണ് അവർ നമ്മളോട് വില പറഞ്ഞത്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇതാ ഇതുപോലെയൊക്കെയുള്ള വെറൈറ്റികളുടെ ചെറിയ പ്ലാന്റും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല സൈസുള്ള പ്ലാന്റാണ്, ഒത്തിരി വലിപ്പമുള്ള വലിയ ചട്ടികളിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ചെടിയിൽ തന്നെ ഒരു നാലഞ്ചെണ്ണം ഒന്നിച്ച് വെച്ചിരിക്കുന്നത് കണ്ടു. അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അത് ഈ ഒരു നഴ്സറിയുടെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. കാണാനും നല്ല ഭംഗിയാണ്. അതിലോട്ട് നോക്കുമ്പോൾ ഒരുപാട് കളറുകളുമാണ്. അത് ഒരു നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതിനെ നമുക്ക് ഇവരുടെ കൂടുതൽ ചെടികൾ എനിക്ക് തോന്നുന്നു നല്ല വലിപ്പമുള്ള ബൊഗൈൻവില്ലകളാണെന്ന്. ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം നല്ല വലിപ്പത്തിലുള്ള ബൊഗൈൻവില്ലകളാണ് ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. ഈ വൈറ്റൊക്കെ കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, വെരിഗേറ്റഡ് പ്ലാന്റാണ്. പക്ഷേ അതിൻ്റെ പൂക്കൾ നല്ല വയലറ്റ് കളറ്, നല്ല രസമുണ്ട് ഈ ഒരു ചെടി കാണാനായിട്ട്. അതിൻ്റെ കുറേ ഉണ്ട്. അതിൻ്റെ തന്നെ മറ്റൊരു വെരിഗേറ്റഡ് പ്ലാന്റാണ് ഈ നിൽക്കുന്നത്. ഇത് അവിടെ എവിടെയും പൂക്കൾ പോലെ ചെതറി ചെതറി പൂക്കൾ. ഇത് കണ്ടോ, ഇതൊക്കെ ഒരുപാട് പ്ലാന്റ് ഉണ്ട്. ഇതിനൊക്കെ നന്നായിട്ട് റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും റേറ്റ് ഞാൻ ചോദിക്കാനേ പോയില്ല, കാരണം അത്രയ്ക്ക് വലിയ പ്ലാന്റുകളാണ് അതൊക്കെ. പിന്നെ ദാ ഈ ഒരു കളറും നമ്മൾ അങ്ങനെ അപൂർവമായിട്ട് എല്ലാ നഴ്സറികളിലൊന്നും കിട്ടുന്ന ഒരു കളറല്ല ഇത്. ഇതിൻ്റെ പൂവിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ശരിക്കും അങ്ങോട്ട് വിരിഞ്ഞു വരുന്നില്ല, കുറച്ചിങ്ങനെ കൂമ്പിയ പോലാണ് നിൽക്കുന്നത്. പിന്നെ ഇത് നല്ല അടിപൊളി ഒരു കളറാണ്. ഒരു പീച്ച് ഒരു മജന്ത ഷെയ്ഡ് വരുന്നത് പോലെയുള്ള ഒരു കളറാണ്. സാധാരണ നമുക്ക് പീച്ച് bougainvillea ഞാനും ഇവിടെ വളർത്തുന്നുണ്ട്. ഇത് കുറച്ചൊരു വ്യത്യസ്തമാണ്. പിന്നെ ദാ ഈ ഒരു bougainvillea ഉണ്ടോ, ഇതിലാണ് ഒരു നാലഞ്ച് കളറുകൾ ഒന്നിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മുടെ ഫയറോപ്പോൾ ഓറഞ്ച് മുതൽ പിന്നെ വേറെ കുറേ കളറുകൾ ഒന്നിച്ച് വെച്ച് കൊടുത്തേക്കുവാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ മാത്രമല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിവിടെ ഇങ്ങനെ ഇവർ ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ പോകുമ്പോൾ നമ്മൾ ആദ്യമേ ഈ ഒരു garden കാണുമ്പോൾ ഈ ഒരു ചെടിയാണ് ഫസ്റ്റിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ പൂ കണ്ടോ, ഈ ഒരു ചെടിയിൽ ഒറ്റ ചെടിയിലാണ് കേട്ടോ ഇത്രയും പൂക്കൾ പല കളറുകളിൽ. അതിൽ റെഡ് വരുന്നുണ്ട്, പീച്ചിൻ്റെ ഡാർക്ക് വരുന്നുണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്, പിന്നെ ദാ ഈ ഒരു കളർ നല്ല മജന്ത പോലെയുള്ള കളർ, നല്ല നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട് ഈ ഒരു ചെടി. ആ ഇത് വെച്ചിരിക്കുന്ന ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റും അത്യാവശ്യം നല്ല വിസ്താരമുള്ള ഒരു പോട്ടാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല, വലിയ നമുക്കൊന്നും പിടിച്ചാലൊന്നും അനക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു പോട്ടിലാണ് ഇവരിത് സെറ്റ് ചെയ്തേക്കുന്നത്. വലിയ നല്ല ഭയങ്കര വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ശിഖരങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ശിഖരങ്ങൾ പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒരു ശരിക്കും ഇവരിങ്ങനൊരു ഇവർക്ക് എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെയുള്ള സൗകര്യത്തിന് നമ്മളിങ്ങനെ ഉന്തിക്കൊണ്ട് പോകുന്ന ഒരു ചെറിയ ട്രോളിയിലാണിത് ഇവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് കൈകൊണ്ടൊന്നും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് വെക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് വലിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതാരെങ്കിലും വാങ്ങിക്കൊണ്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പാടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ഇതൊക്കെ കൊണ്ടുപോയി കിട്ടാൻ തന്നെ. അത്രയ്ക്ക് വലിയൊരു പ്ലാന്റാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ bougainvillea ഒരുപാട് നഴ്സറികളിൽ കാണുന്നുണ്ടെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഇത്ര മനോഹരമായിട്ട് ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഒരുപാട് കളറുകളിൽ ഒന്നിച്ചൊരു പ്ലാന്റ് കാണുന്നത് ആദ്യമായിട്ടാണ്. വൈറ്റും പിങ്കും യെല്ലോയും ഒക്കെ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇത്രയും നല്ല ബ്രൈറ്റായിട്ടുള്ള കളറുകൾ ഒന്നിച്ച് വെച്ചേക്കുന്ന കാണുന്നത് ആദ്യമായിട്ടാണ്. ഒരുപാട് ശിഖരങ്ങളിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമാണ് കാണാൻ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ. അപ്പോൾ അതിൽ എത്ര കളറുണ്ടെന്ന് നോക്കിക്കേ. പീച്ചുണ്ട്, പിങ്കുണ്ട്, വയലറ്റുണ്ട്, പിന്നെ മജന്ത ഉണ്ട്, പിന്നെ ഓറഞ്ചുണ്ട്, റെഡുണ്ട്, കുറേ കളറുകളുണ്ടോ. ഇത് ബൊഗൈൻവില്ലകൾക്ക് മാത്രമേ ഉള്ളൂന്ന് തോന്നുന്നു ഈ ഒരു രീതി ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. ഞാൻ റോസിലൊക്കെ പരീക്ഷിച്ചിട്ട് നമുക്ക് അങ്ങനെ ശരിയായിട്ട് കിട്ടുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ചെമ്പരത്തി ചെടികളിലും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ bougainvillea ഈ ഒരു രീതിയിൽ നിർത്തുന്നത് നല്ല രസമാണ് ഇതിൽ. പിന്നെ ഉള്ളത് ഇതാ സാധാരണ നമ്മുടെ വയലറ്റ്. പിന്നെ ഇത് ഈ ഒരു കട്ട വൈറ്റ് പോലെ, വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിലൊരു ചെറിയ പിങ്ക് ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുണ്ട്. അതിനകത്ത് ക്രീം കളർ വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡും അതിൽ കയറി വരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള അതും നല്ല വലിയ വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. അതിൻ്റെ പൂക്കളുണ്ട്. അതിൻ്റെ ചുവട്ടിലായിട്ടുള്ള പൂക്കൾക്കൊക്കെ ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. മുകളിലോട്ട് വരുമ്പം അതൊരു ചെറിയ പിങ്ക് കളർ പോലെയും വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതും അങ്ങനെ രണ്ട് മൂന്ന് കളറുകൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല ഒരുപാട് കളറുകൾ വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് bougainvillea ഇങ്ങനെ ചെയ്ത് വെക്കാൻ പറ്റും. നമുക്കിഷ്ടമുള്ള കളറുകൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏതൊക്കെ കളറുകളാണോ ഉള്ളത് അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ bougainvillea ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ഇതാ ഇത് ഇത് കണ്ടോ, ഇതും അതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ബൊഗൈൻവില്ലയുടെ മരം ചട്ടിയിലോട്ട് വെച്ചേക്കുന്നു അതുപോലെയാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. ഇതുണ്ടോ, അതിൻ്റെ ചുവട്ടിന് ഹൈറ്റ് കുറവാണ്. പക്ഷെ മുകളിലോട്ട് വരുമ്പോൾ നല്ല ശിഖരങ്ങൾ നല്ല ഹൈറ്റിലോട്ട് വളർന്നു പോയിട്ടുണ്ട്. പിന്നെ നല്ല ഷേപ്പിലാണിത് നിർത്തിയിരിക്കുന്നത്. നല്ല രസമാണ്. ഇതിൻ്റെ പൂക്കളാണെങ്കിലും നല്ല കുറച്ചൊരു നല്ല ഡാർക്ക് പിങ്ക് കളർ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ. രസമുണ്ട് കാണാൻ. പിന്നെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കമ്പൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ടൈപ്പ് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാം കമ്പ് വെച്ച് കട്ട് ചെയ്തൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന ചെറിയ ചെറിയ പ്ലാന്റുകൾ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം കമ്പ് വെച്ചാൽ പിടിക്കുന്ന ടൈപ്പാണ് കേട്ടോ. എല്ലാം കൂടുതലും മരം പോലെയാണ്.
പിന്നെ bougainvilleaയാണ് ഇവിടെ കൂടുതൽ കണ്ടത്. അത് എനിക്ക് തോന്നുന്നു ഈ ഒരു സീസൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഫയറോപ്പാൾ bougainvilleaയൊക്കെ തപ്പി നടക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. എല്ലാവരും എന്നോട് ഒത്തിരി ചോദിക്കാറുണ്ട്. അപ്പം ഈ റൂട്ടിലൊക്കെ പോകുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ കയറി വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്, അതുകൊണ്ട് റേറ്റ് നല്ലതായിട്ട് ഉണ്ട്. അത് നമുക്ക് സാധാരണ അറിയാമല്ലോ, bougainvillea വലിയ പ്ലാന്റുകൾക്കൊക്കെ നല്ല റേറ്റാണ്. അത് ഫയറോപ്പാൾ bougainvilleaയൊക്കെ ചെറിയ പ്ലാന്റുകൾക്ക് പോലും നല്ല റേറ്റ് വരുന്നവയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് കടന്നു പോകുന്നവർക്ക് ഇതിൻ്റെ വിലയൊക്കെ ചോദിച്ച് മേടിക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് പോയി നോക്കാം. ഇത് കണ്ടോ, നല്ല ഓറഞ്ച് കളറിൽ ഇവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നു. ഇതാണ് ശരിക്കും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഇപ്പുറത്തും അതുപോലെ തന്നെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ. അപ്പം bougainvillea ഹാങ് ചെയ്തിടാനും നല്ല ഭംഗിയാണ്. അതിനുള്ള സ്പേസ് വേണമെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരുപാട് ചെറിയ ചട്ടികളിൽ ഇങ്ങനെ സെയിലിനായിട്ടിത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു അഞ്ഞൂറ് രൂപ മുകളിലോട്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ റേറ്റെല്ലാം. ഇങ്ങോട്ട് വരുമ്പോൾ ഇതവിടെയും കുറേ വെച്ചിട്ടുണ്ടേ, കണ്ടോ. ഇങ്ങനെ ഒരുപാട് bougainvilleaയുടെ കളക്ഷൻ ഉള്ള ഒരു ഗാർഡനാണ്. അപ്പോൾ bougainvillea ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വഴിയൊക്കെ കാണുമ്പോൾ ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഏത് നഴ്സറിയുടെ മുമ്പിൽ കൂടെ പോയാലും അവിടെ എല്ലാം bougainvilleaയുടെ ചെടികളുണ്ട്. പണ്ട് bougainvillea അത്ര കാര്യമായിട്ടൊന്നും ആരും വളർത്താറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എല്ലാവരും സെലക്ട് ചെയ്യുന്ന ഒരു ചെടിയാണ് bougainvillea. കാരണം എന്ന് വെച്ചാൽ കെയറിങ് എളുപ്പമാണ്, അധികം വെള്ളം വേണ്ട, അതുപോലെ തന്നെ എപ്പോഴും റോസൊക്കെ നോക്കുന്ന പോലെ നോക്കണ്ട. നമ്മൾ ഒരു ഒരാഴ്ച പോലും ശ്രദ്ധിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട് ഫ്ലവർ തരുന്ന ചെടിയാണ്. ചട്ടിയിലെ വെള്ളം തീർത്ത് അങ്ങ് ഉണങ്ങിപ്പോകുന്നത് വരെ ചെടി നല്ല ഫ്രഷായിട്ട് നിൽക്കും. അത്രയ്ക്ക് വെള്ളമില്ലാതെ വന്നാൽ മാത്രമേ ചെടി വാടുകയോ ഉണങ്ങുകയൊക്കെ ചെയ്യുള്ളൂ. ആ സമയം റോസൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ദിവസം വെള്ളം ഒഴിക്കാതിരുന്നാൽ അപ്പോഴേ അതിൻ്റെ ഇലയും തണ്ടും എല്ലാം ഒരുപോലെ വാടിപ്പോകുന്നതായിട്ട് കാണാം. അപ്പം ഇതൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്നാല് ദിവസമൊക്കെ വെള്ളം ഒഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാതൊക്കെ ഇങ്ങനെ നിൽക്കും. ഇതാ ഈ ഒരു ഓറഞ്ച് കണ്ടോ, നല്ല രസമുണ്ട്. എല്ലാം വലിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നഴ്സറി. ഇവിടുത്തെ നമ്പറൊക്കെ ഇതാണ് കണ്ടോ, നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ആവശ്യമുള്ള കൂട്ടുകാർക്ക് ഇതിവിടെ കൊറിയറൊന്നുമില്ല കേട്ടോ, ആരും കൊറിയറൊന്നും ഉണ്ടെന്ന് വിചാരിക്കില്ല. ഇതൊരു നഴ്സറിയാണ്. പിന്നെ അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. അപ്പം അങ്ങനെയൊക്കെ വലിയ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നവർക്ക്, പിന്നെ ചെറിയ പ്ലാന്റുകളും ഉണ്ട്. ചെറിയ പ്ലാന്റുകൾക്കും നല്ല റേറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇതാണ് ഈ ഒരു നഴ്സറി കണ്ടോ. ഒരുപാട് ചെടികളുണ്ട്, മറ്റുള്ള ചെടികളും ഉണ്ട്. ഞാൻ bougainvilleaയാണ് കൂടുതൽ ഫോക്കസ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ട് പോയാൽ റോസൊക്കെ ഒരുപാടുണ്ട്. ഞാനിവിടെ bougainvilleaയാണ് നോക്കിയത്, അതുകൊണ്ട് bougainvilleaയുടെ വീഡിയോസ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ bougainvilleaകൾ. ഈ കളറ് ഞാനിങ്ങനെ അന്വേഷിച്ച് നടന്ന ഒരു കളറാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിൽ കടന്നു പോയപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്ന് നിങ്ങളെ കൂടി എടുത്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു garden കാണാനായിട്ട്, അതായത് ഇവിടുത്തെ bougainvilleaയുടെ കളക്ഷൻ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു bougainvilleaയൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങളും ഇതുപോലൊക്കെ അന്വേഷിച്ച് നടക്കുമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു bougainvilleaകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ നിങ്ങളും വാങ്ങിക്കുക, നല്ല ഭംഗിയാണ്. bougainvillea ചെടിയെന്ന് പറഞ്ഞാൽ തന്നെ നല്ല രസമാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗി തന്നെയാണ് ഈ ഒരു ചെടിക്ക്, ഈ ഒരു പൂക്കൾക്ക് ഒക്കെ. അപ്പം എന്താ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇങ്ങോട്ടുണ്ട് കേട്ടോ, ഇതുണ്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, വീണ്ടും കാണാം, ബൈ.